Hi friends, Jenny's വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ബീഫ് ബിരിയാണിയാണ്. ക്രിസ്മസ് ഒക്കെ വരുവാണല്ലോ, നമുക്ക് സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നതിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ ഒരു നാനൂറ് ഗ്രാം ബീഫാണ് എടുത്തിരിക്കുന്നത്. വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മൾ കറിക്കൊക്കെ കട്ട് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ച് വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിൻ്റെ കുറച്ച് വലിപ്പമുള്ള കഷ്ണമല്ല, ഒരു മീഡിയം സൈസിലുള്ള കഷ്ണങ്ങളാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ബീഫ് മസാല, അര ടീസ്പൂൺ ഗരം മസാല, ഇനിയും രണ്ട് പച്ചമുളകും മീഡിയം സൈസിലുള്ളൊരു ഇഞ്ചി, അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ നാരങ്ങയുടെ നീര്, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനിയും ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്കോ സമയമുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഞാനിവിടെ സമയമില്ലാത്തതുകൊണ്ട് ഒരു അരമണിക്കൂർ നേരത്തേക്കാണ് ഞാൻ വെക്കുന്നത്. തലേദിവസമേ ഇത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചിരിക്കും. അപ്പോൾ ഇവിടെ മാരിനേറ്റ് ചെയ്തെടുത്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി കുക്കർ അടച്ച് ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഇറച്ചിയൊന്ന് വെന്ത് കിട്ടാനെ കൊണ്ട് എനിക്കൊരു എട്ട് വിസിൽ അടുപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം എട്ട് വിസിലടിച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനിയും സാധാരണ പോലെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സാധാരണ ബിരിയാണിക്കൊക്കെ ഡാൽഡയാണ് നല്ല ടേസ്റ്റ്. ഞാൻ പിന്നെ അതൊരു ഹെൽത്തി അല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ അണ്ടിപ്പരിപ്പ് ഇട്ടു. അതൊന്ന് കളർ മാറുന്ന സമയത്ത് നമുക്ക് മുന്തിരിങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പം ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ഇനി ഇതേ എണ്ണയിലേക്കാണ് സവാള വറുത്തെടുക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഒന്നായിട്ടോ അല്ലെങ്കിൽ രണ്ടായിട്ടോ നമുക്ക് വറുത്തെടുക്കാം. ഞാനിതിപ്പോൾ മൊത്തം ഈ എണ്ണയിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയമെടുത്താലും ഒന്നിച്ചങ്ങ് വറുത്തെടുക്കാമെന്നുള്ള രീതിയിലാണ്. ഇതിപ്പോൾ ഒന്ന് കളറ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഒരു ഗോൾഡൻ കളറാകുന്ന സമയം നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം ഇതിപ്പം ആയിട്ടുണ്ട്. കുറച്ചുകൂടെ നമ്മളിത് കോരിയെടുത്ത് കഴിഞ്ഞാൽ ഇതൊന്ന് കുറച്ച് ഇരുന്ന് ചൂടത്തിരുന്നൊന്ന് ഫ്രൈ ആവും. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഞാനിതങ്ങ് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയെല്ലാം കോരി മാറ്റി. അപ്പോൾ കുറച്ച് എണ്ണ കൂടുതലാണ്. ഞാനൊരു മൂന്ന് ടീസ്പൂൺ ഇതിലേക്ക് ഓയിലിങ്ങ് കോരി മാറ്റുന്നുണ്ട്. ഇനിയും ഇതേ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, അഞ്ചാറ് കുരുമുളക് മണി, പിന്നെ ഒരു ബേ ലീഫ് എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി കഴിയുമ്പം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒന്നര കപ്പ് വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയും ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയും വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഞാനിത് അരമണിക്കൂർ നേരത്തേക്കൊന്ന് കുതിർത്ത അരിയാണ്, ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വാരിയെടുത്ത് വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് തിളച്ച ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചോറൊരു എൺപത് ശതമാനത്തോളമൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇതിനി നമുക്ക് വാങ്ങി വെക്കാം. ദമ്മിടുമ്പം ബാക്കി നമ്മുടെ ചോറിനുള്ള വേവൂടെ ആയിക്കോളും. ഇനി നമ്മൾ ഇപ്പം ആദ്യമേ വേവിച്ച് വെച്ച ബീഫിൻ്റെ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒന്ന് അടപ്പ് ഊരി എടുക്കുന്നുണ്ട്. ദേ ഇതിനകത്തിൽ കുറച്ച് വെള്ളം കൂടുതലാണ്. അപ്പോൾ ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനുവേണ്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ആദ്യമേ കോരി മാറ്റിയിരിക്കുന്ന ഓയിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര കൈപ്പിടി ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ വെള്ളം വറ്റുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ബീഫിനകത്തിലെ വെള്ളം ഏകദേശമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ദമ്മിടാനെ കൊണ്ട് തുടങ്ങുന്നത്. ആദ്യം നമുക്ക് കുറച്ച് ചോറ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് തവി ചോറ് ആദ്യത്തെ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയും മല്ലിയിലയും പുതിനയിലയും ഉണ്ടായിരുന്നു, അത് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് തന്നെ നമുക്ക് ഈ ചോറ് ബാക്കിയിരിക്കുന്നത് ലെയറായി ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചോറ് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ലെയർ ചെയ്ത് കൊടുക്കുക. കാഷ്യൂ നട്ട്സും കിസ്മിസും ഒക്കെ നമുക്ക് ലാസ്റ്റിൽ ഒന്ന് ഗാർണിഷ് ചെയ്യാനും വേണ്ടി മണ്ടേ മാത്രമാണ് ഞാൻ ഇടുന്നത്. ഇതിലും ഇപ്പം കാഷ്യൂ നട്ട്സും കിസ്മിസും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനിയും വെയിറ്റ് ഇട ഇനിയിപ്പോൾ ഇതിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആ ഓയിലൊക്കെ ഒഴിച്ചു. പിന്നെ ബീഫിന് നല്ലൊരു നെയ്മയമൊക്കെ ഉള്ളത് കൊണ്ടാണ് അധികം പിന്നെ ഞാൻ നെയ്യ് ഒഴിക്കാഞ്ഞത്. ഇനിയിപ്പം വെയിറ്റ് ഇടാതെ കുക്കർ ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തുറന്ന് നന്നായിട്ട് ചോറെല്ലാം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സിമ്പിളാണ്, നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.